നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ അടുത്ത്, അതായത് 2024 9-ാം മാസം 3-ാം തീയതി ഉണ്ടായ ഒരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര അശ്രദ്ധമായിട്ടാണ് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിൻ്റെ സ്ഥലം കാര്യങ്ങളൊക്കെ മഞ്ചേരി കിഴിശ്ശേരി റോഡ് രാമകുളത്ത് നടന്ന അപകടം എന്നാണ് വാർത്തയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ വരുന്ന ആളാണ്, ഈ വട്ടത്തിൽ വരുന്ന ആളാണ് എല്ലാത്തിനും കാരണക്കാരൻ. പക്ഷേ ഇദ്ദേഹം ഇവിടെ നിർത്തി ആ സംസാരം പൂർത്തിയാക്കിയതിന് ശേഷമാണ് വാഹനം തിരിക്കുന്നതെങ്കിൽ ഈ വലിയൊരു accident അവർക്ക് ഒഴിവാക്കാമായിരുന്നു. ഒരുപക്ഷെ കാര്യമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കൂടിയും രണ്ടുപേരുടെയും പ്രായം ഒന്ന് എടുത്ത് നോക്ക്. അല്ലെങ്കിൽ ആ വണ്ടിക്ക് വന്ന ചിലവുകൾ എത്ര ഡാമേജ് വന്നിട്ടുണ്ടാവും. ഇനി ഫ്രണ്ടിൽ പോയ ആൾ പോണ പോക്കൊക്കെ എത്ര തിരി തിരിഞ്ഞിട്ട് പോണ, ആ വണ്ടിയുടെ സൈഡിൻ്റെ പണി തീർന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ അദ്ദേഹം എത്ര തിരി തിരിഞ്ഞിട്ടാണെന്നറിയോ, അത് എവിടെയൊക്കെ ഒരഞ്ഞ് പൊട്ടിയിട്ടുണ്ടാവും ആലോചിച്ച് നോക്ക്. പിന്നെ ഇദ്ദേഹത്തിന് നടുകുത്തി വീണാണ്. ഇദ്ദേഹത്തിൻ്റെ കണ്ട സ്ലോവിലാണ് എഴുന്നേൽക്കുന്നത്. നടുവിന് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവാം. എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഈ കാശ് ചിലവ് അല്ലെങ്കിൽ ബാക്കിയുള്ള ഇതിൻ്റെ കേസുകളും കൂട്ടങ്ങളും, ഇപ്പോൾ ആ അദ്ദേഹം ഹെൽമെറ്റ് വെച്ച, അതായത് മൊബൈൽ ഉപയോഗിക്കാത്ത മറ്റാൾ കേസിന് പോവുകയാണെങ്കിൽ എത്ര ഫൈൻ കൊടുക്കേണ്ടി വരും? ഫൈനല്ല, കൃത്യമായൊരു വലിയൊരു നഷ്ടപരിഹാരം തന്നെ കൊടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് മൊബൈൽ വിളിച്ച് വരുന്നു, രണ്ടാമത് ഹെൽമെറ്റ് ഇല്ല, മൊബൈൽ വിളിച്ച് ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കമാണല്ലോ മറ്റാൾ കേസിന് ഫൈൻ. കാരണം ഈ ദൃശ്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ പോട്ടെ, മിക്കവാറും ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ CCTVയിൽ കിട്ടുന്നതാണ്. അപ്പോൾ കേസിന് പോയാൽ തന്നെ വലിയൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പ്. ചെറിയൊരു അശ്രദ്ധ വലിയൊരു സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ സമയനഷ്ടം. നമ്മൾ ആശുപത്രിയിലോ വീട്ടിലോ റെസ്റ്റിനൊക്കെയാണ് നടുവേദനയൊക്കെ തലവേദനയൊക്കെ പോവുക പെട്ടെന്നൊക്കെ ഒരുപാട് നാൾ ചിലപ്പോൾ നമ്മളത് അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ യാത്രയിൽ തീർച്ചയായിട്ടും മൊബൈൽ ഒഴിവാക്കുക. യാത്ര എന്ന് മീൻസ് വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ തീർച്ചയായിട്ടും ഒഴിവാക്കുക. ഒന്നുമില്ലെങ്കിൽ നിർത്തി സംസാരിച്ചതിന് ശേഷം മാത്രം വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ഇത് മറ്റുള്ളവർക്കൊരു പാഠമാകട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എന്താവുമെന്നൊക്കെ അറിയില്ല. കേസിന് പോയാൽ ഉറപ്പാണ് ഫോൺ വിളിച്ച ചേട്ടൻ്റെ കാശ് പോകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.